ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സോയാബീൻ സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പക്ഷേ ഞാൻ ഇതിലേക്ക് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചേരുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോഴേക്കും നമ്മുടെ സ്റ്റൂവിൻ്റെ ടേസ്റ്റും ഗുണവും ഒക്കെ ഇരട്ടിയാവുന്നതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വേഗം നോക്കാം. സ്റ്റൂ തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു കപ്പ് സോയാബീൻ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിരാനായിട്ട് മാറ്റിവെക്കാം. കറി തയ്യാറാക്കുന്ന കുക്കറിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ കറുവപ്പട്ടയുടെ ഇല ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വഴണയില ചേർത്താലും മതി. പിന്നെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള, എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്ത അര കപ്പ് ഗ്രീൻ പീസും അത് വേവാൻ ആവശ്യമായിട്ടൊരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു വിസിലിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഉണങ്ങിയതായതുകൊണ്ടാണ് ആദ്യം തന്നെ ഇട്ട് വേവിക്കുന്നത്. ഒരു വിസിൽ വന്ന ശേഷം ഞാനത് ഓഫ് ചെയ്തിട്ട് പ്രഷറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഗ്രീൻ പീസൊക്കെ പാകത്തിന് വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഇതൊരു ഡയറ്റ് റെസിപ്പി ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ മോള് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ സോയാബീനും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു പച്ചക്കറി മാത്രമല്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവറും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലോ പാലോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പകരം കുതിർത്തെടുത്ത പത്ത് കാഷ്യൂനട്ടും ഒരു ചെറിയ കഷ്ണം പനീറും കാൽ കപ്പ് തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. വേവിക്കാൻ വെച്ച സോയാബീനും പച്ചക്കറിയൊക്കെ ദാ ഇപ്പം നല്ല പാകത്തിന് വെന്തിരിപ്പുണ്ട്. സാധാരണ നമ്മൾ വെജിറ്റബിൾ സ്റ്റൂവിലേക്കൊക്കെ കോൺഫ്ലോർ അല്ലേ കലക്കി ഒഴിക്കാറ്. ഇവിടെ ഞാൻ ഒരു സ്പൂൺ റാഗിപ്പൊടി ഒരു കപ്പ് വെള്ളത്തിൽ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ കലക്കിയിട്ട് ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗിപ്പൊടി ചേർത്ത ശേഷം ചെറു തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ റാഗിപ്പൊടി വേവത്തില്ല, പെട്ടെന്ന് തന്നെ കുറുകിയും പോകും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കുറുക്കണ്ട, കാരണം റാഗി ആയതുകൊണ്ട് ഇരുന്ന് കുറുകും. പിന്നെ നമ്മൾ കാഷ്യൂനട്ട് പേസ്റ്റും ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകിക്കോളും. ഞാനതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നു, അപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവ് തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഫ്ലേവറിനനുസരിച്ച് മാറ്റാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും പനീറും കൂടെ ഉള്ള ആ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഒത്തിരി ഒന്നും തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലേവർ കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ഒന്ന് പിച്ചിയിട്ട് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ soyabean stew റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇടിയപ്പത്തിനൂടെ കഴിക്കാനായിട്ടാണ് ഞാനിന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം സാധാരണ പോലെ തന്നെ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ എണ്ണയും കൂടി ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് സേവനാഴിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചാൽ മതി. നമ്മൾ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി നേരത്തെ തന്നെ ചെയ്തിട്ടുള്ളതാണ് ഡീറ്റെയിൽഡായിട്ട്, അതുകൊണ്ടാണ് ഇപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയത്. മിക്കവാറും ആൾക്കാർ ചെറുകിയ തേങ്ങ ഇട്ടിട്ടാണ് ഇടിയപ്പം തയ്യാറാക്കുന്നത്. ഞാനിവിടെ തേങ്ങ ഇടാറില്ല. ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ഇട്ടിട്ടും തയ്യാറാക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഇതാ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കറി മാത്രം നമുക്ക് ഒരു നേരം കഴിക്കാം ഫുഡായിട്ട്. പിന്നെ അത്രയ്ക്കും വിശപ്പൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇടിയപ്പോ രണ്ട് ഇഡലിയോ മാത്രം എടുത്തിട്ട് നിറയെ കറിയും കൂടെ എടുത്ത് കഴിച്ചാൽ മതി. കുറേ നേരത്തേക്ക് നമുക്ക് വയറ് ഫുള്ളായിട്ടിരിക്കും. പിന്നെ ഡയറ്റ് നോക്കുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉരുളക്കിഴങ്ങ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നിടം വരെ ബൈ ബൈ, thank you.